കുറച്ച് കയറും ഒരു 8 കുപ്പിയും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മനോഹരമായ മേശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മുകളിൽ ടെയിലിന്റെ പീസാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ടെയില്, ബാക്കി മൊത്തം കയറിന്റെ പണിയാണ്. നമ്മൾ സാധാരണ ഉപേക്ഷിച്ച് കിടക്കുന്ന ബോട്ടിൽസ് പെറുക്കിയെടുത്ത് ഒരു 8 എണ്ണം വരും. മുകളിൽ 4 എണ്ണം, താഴെ 4 എണ്ണം. നടുക്ക് 2 കുഴലോ അല്ലെങ്കിൽ ഒരു കമ്പോ സ്ട്രോങ് ആയിട്ടുള്ളത് ഇങ്ങനെ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ട് കയറ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കുപ്പിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള പൈപ്പോ അല്ലെങ്കിൽ ഒരു കമ്പിയോ കമ്പോ സ്ട്രോങ് ആയിട്ടുള്ള കമ്പോ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് സ്ട്രോങ് ആയിട്ട് എണീറ്റ് നിൽക്കും, കുപ്പികൾ താഴേക്ക് വീഴില്ല. എന്നിട്ടാണ് കയറ് ചുറ്റി ചുറ്റി എടുത്ത് പിന്നെ ജോയിൻസ് ചെയ്തെടുത്തേക്കുന്നത്. ടെയിൽ പീസ് വെച്ചിട്ട് മൊത്തം കയറുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു മേശ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായമാണ് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമാകുന്നത്. വേസ്റ്റുകൾ കൊണ്ടുള്ള ഈ ഒരു മനോഹരമായ ടീപ്പ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank.